ഹായ് ഫ്രണ്ട്സ്, നാളെ ഓണം വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂൾ തുറക്കല്ലേ. കുട്ടികളുമായിട്ട് ഒരു സിനിമ കാണാമെന്ന് കരുതി ഇറങ്ങിയതാണ്. അങ്ങനെയാണ് ഏറം കാണാൻ വന്നത്. നല്ല സിനിമയായിരുന്നു. അതുകൊണ്ട് തന്നെ ത്രീ ഡി സിനിമ ആയതുകൊണ്ട് തന്നെ ത്രീ ഡി ഗ്ലാസ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മോനത് ഭയങ്കര സന്തോഷമായി. ത്രീ ഡി ഗ്ലാസ്സിലൂടെയൊക്കെ അയാൾ എൻജോയ് ചെയ്ത് സിനിമയൊക്കെ കണ്ടു. സിനിമയൊക്കെ കണ്ട് തീർന്നതിന് ശേഷം നമ്മൾ നേരെ പോയത് ആർ പി മോളിലേക്കാണ്. ആർ പി മോളിലെ ട്രെൻഡ്സിൽ നിന്ന് നമുക്കൊരു ജീൻസും ഷർട്ടും പർച്ചേസ് ചെയ്യാനായിട്ടാണ് പോയത്. പക്ഷേ നമുക്ക് ജീൻസ് കിട്ടി, ഷർട്ട് നമുക്ക് കിട്ടിയില്ല. നമുക്ക് ക്രീം കളറിലുള്ള ഒരു ജീൻസാണ് കിട്ടിയത്. അത് പർച്ചേസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ മാക്സിലേക്കാണ് പോയത്. നമ്മൾ വിചാരിച്ച മോഡൽ അവിടെ നിന്ന് കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ അങ്ങോട്ട് ചെന്നത്. അതുപോലെ തന്നെ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നമുക്ക് വിചാരിച്ച രീതിയിലുള്ള ഒരു വൈറ്റ് കളർ ഷർട്ടും ഒരു ഡാർക്ക് ഗ്രീൻ കളർ ഷർട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. വീഡിയോയിലൂടെ കാണുമ്പോൾ ഡാർക്ക് ഗ്രീനാണ്, പക്ഷേ അത് ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. അതിനുശേഷം നമ്മൾ ബില്ലെല്ലാം പേ ചെയ്തു. പുറത്തേക്ക് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. ചെറിയ ചാറ്റമഴ ഉണ്ടായിരുന്നു. എന്നാലും നേരെ വീട്ടിലേക്ക് വിട്ടു. കുഞ്ഞാൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു വണ്ടിയിലിരുന്ന്. എന്തായാലും നല്ല രീതിയിൽ പർച്ചേസൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.